ആ, മുകളിലിട്ടോ മുകളിലിട്ടോ. ആ, ഇത് കുറച്ച് ചാറ് ഒഴിച്ചേ ഇതിന് മുകളിൽ. ഓക്കെ. നല്ല ബീഫ് കറി.
ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
ചീറ്റ അതേ വെള്ളം വെച്ചാ.
ഹലോ ഗായ്സ്, ഹലോ AMBAN VLOGS സ്വാഗതം. ഇത് നമ്മുടെ ഒരു സൺഡേ വ്ളോഗാണ്. ബീഫ് മേടിച്ചിട്ടുള്ള ഒരു സൺഡേ വ്ളോഗാണ്. നമ്മൾ ടാപ്പിയാക്കോ വെച്ചിട്ട് ടാപ്പിയാക്കോ ബീഫ് വെച്ച് ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെയാണ്. അപ്പം അതിനെ കപ്പ മേടിച്ചു. ഇത് അറൗണ്ട് 1 കിലോ 250 ഉണ്ട്. അതിന് വലിയ ഇരിക്കുന്നതാണ്. അരിച്ചിട്ട് പിന്നെ ബീഫ് കാണിക്കും, ഞാൻ കാണിക്കും. ഞാൻ കുക്കറിൽ രണ്ട് മിക്സ് ആക്കി ഉണ്ടാക്കാൻ വെച്ചേ, പക്ഷെ അത്ര കപ്പ ഉണ്ടായില്ല. കുറച്ചൊക്കെ സൈഡിൽ കാണുന്നത് കേടാണ്. അപ്പോൾ ലാസ്റ്റ് കോംപ്രമൈസ് ചെയ്ത് പൊറോട്ട, കപ്പ, ബീഫ് കറി എല്ലാം കൂട്ടി പിടിച്ചു. അപ്പോൾ ഇപ്പോൾ കപ്പ ചെത്തുന്നത് കാണുന്ന തൊലി കളയുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായി കണ്ടോ. ഗൈസ്, നല്ല ബീഫ് അറൗണ്ട് 2 സംതിങ് ഉണ്ട്. ഫസ്റ്റ് 2 കിലോ കൂട്ടാം. പിന്നെ കളഞ്ഞ് 1 900 1 കിലോ സംതിങ് ഉണ്ട്. ആ ബീഫ് ഇതൊക്കെ എടുത്തു. അപ്പോൾ കപ്പയ്ക്ക് തന്നെ തിരിച്ചു വരാം. തൊലി കളയാണ്. ഇടയിൽ ചില ഡിസ്റ്റർബൻസ് വോയിസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബ്രൈറ്റ് ആകാൻ ശ്രമിക്കുന്നുണ്ട്, അത് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം അതിൻ്റെ കാര്യങ്ങൾ. കപ്പ ബീഫ്, കപ്പ ബീഫ്, ബീഫ് കറി എന്ത് വേണം കപ്പയ്ക്ക് പോകാം. പിന്നെ കഴിക്കുന്നത് അങ്ങനെ അതൊക്കെ ആസ്വദിച്ച്
എല്ലാ കഥ പറയടാ.
കപ്പയുടെ തൊലി കളഞ്ഞൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനെ അരിഞ്ഞ് റെഡിയാക്കണം. ബീഫ് ഇവിടെ വാരാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേഷ്യോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണ്ടേ, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. ഇത് കഴിഞ്ഞ സൺഡേ ഷൂട്ട് ചെയ്തതാണ്, ഈ സൺഡേ ആണ് എഴുതിയിരിക്കണത്. അപ്പോൾ വേറെ ഏതെങ്കിലും സൺഡേ പേരായിരിക്കും, അതൊന്നും പറയുന്നില്ല. ഇവിടെ ഇത് കുറച്ച് വോയിസ് ഉണ്ട്. ഞാൻ മാക്സിമം ഇതിൻ്റെ വോയിസ് തന്നെ ഉൾപ്പെടുത്തി ഞാൻ ശ്രമിക്കണം. എക്സ്ട്രാ വോയിസ് ഞങ്ങൾക്ക് ഇഷ്ടമില്ല, പിന്നെ ഓരോ കാരണം കൊണ്ട് മറന്നു. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് 2 കിലോ കണക്കാക്കിയിട്ടാണ് എടുക്കണത്. നിങ്ങൾക്ക് കറക്റ്റ് അളവ് നോക്കിയിട്ട് എടുക്കാം. എരിവ് കൂടിയാലും കുഴപ്പമില്ല, അന്തസ് ടേസ്റ്റ്. ഓണാക്കാൻ വെച്ചു. ഇനി ഇതടയ്ക്കണം. മുമ്പ് ഉപ്പിട്ടു. അപ്പോൾ വീണ്ടും ഇട്ടാം കറക്റ്റ് ഭാഗത്ത്. ഇതിപ്പോൾ ഹാഫിൽ കുറച്ച് മുളക് വെച്ചിട്ടാം. നിങ്ങളുടെ കയ്യിൽ ചിരട്ട പപ്പായ വലുതുണ്ടെങ്കിൽ അതിട്ട് വേവിച്ച് നല്ലോണം വേവും. അതൊരു സീക്രട്ട് ട്രിപ്പായി കൂട്ടിക്കോ. ഇത് കണ്ണുള്ള കേട്ടോ. അതിൻ്റെ അവസാനം വിസിലിട്ടു. അതിൽ വേവിക്കാൻ ഇടാം. ഇനി വിസിലടിക്കാൻ കാത്തിരിക്കാം. ഫുള്ളാക്കിയിട്ടു. വിസിലടിച്ചു. ഇനി 6 വിസിലൊക്കെ അടിച്ചാൽ നല്ലോണം വേവുള്ളൂ. സൈഡിൽ നമ്മുടെ കപ്പ ഇനി അതെടുത്ത് തരണം, അത് ആക്കണം.
ഗൈസ്, ഇതിൽ ടാപ്പിയാക്കോ, ഇതിൽ ബീഫ്. 3-4 വിസിലടിച്ചു, പക്ഷെ അത് പോരാ ഉണ്ടാവും. ചിലപ്പോൾ അതിലും കൂടെ അടിക്കേണ്ടി വരും. ഈ ടാപ്പിയാക്കോ 2-3 വിസിലടിക്കണം.
ഗൈസ്, ഇതിപ്പോൾ വിസിലടിക്കും, വിസിലടിക്കാറ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഓടിയെന്ന് കാര്യം വെച്ചാൽ അവിടെ ഫ്രഷ് ആയാണ് അങ്ങനെ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അത് തന്നെ പിന്നെ കുറച്ച് വിസിലടിച്ചു. ഇത് 3 വിസിലൊക്കെ അടിക്കണം. പിന്നൊക്കെ വരെ വേവാണ്, എന്ത് ചെയ്യണം.
നീ ഇത് മസാല ഉണ്ടാക്കാനല്ലേ? ഇത് ടാപ്പിയാക്കോ? ഒന്നെടുത്ത് കാണിച്ചേ. ഓക്കെ, അടച്ചോ.
മുകളിൽ കുറച്ച് പൊടിയിടും. 10 മനസ്സിലായിട്ട് ഇവിടെ.
10ന്റെ 10.
ഗൈസ്, ഇതിന്റെ ഇവിടെ കുറച്ച് ഫണ്ണി ഡോഗൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ചാണ്. 10 രൂപയുടെ പൊറോട്ട 10 എണ്ണം. നല്ല ജ്യൂസ് ഉണ്ടായിരുന്നു, അതും കുടിക്കാനെടുത്തു. പിന്നെ 7 രൂപയുടെ കിട്ടും, 10 രൂപ കിട്ടും. ഞാൻ സാധാരണ 7 രൂപയുടെ പൊറോട്ട 10 എണ്ണം മേടിക്കുക. അപ്പോൾ 70 രൂപ. 10ൻ്റെ 10 എണ്ണം മേടിച്ച് 100 രൂപ. അതിന് ഞാൻ കുറച്ച് കഴിക്കും കേട്ടോ. നമുക്ക് ഇപ്പോഴൊക്കെ അല്ലേ കഴിക്കാൻ പറ്റും, അങ്ങനെ അടിച്ച് കളിച്ച് കഴിക്കണം. അതൊക്കെ തന്നെ ഡിസ്ക്രിബാ.
എന്നുവെച്ചാൽ നല്ല ലേറ്റായി ഉണ്ടാക്കി വരുമ്പോൾ അപ്പോൾ ജ്യൂസ് അതൊക്കെ കുടിച്ച് കുടിച്ച് വയറ് വിശച്ചു. എനിക്കറിയാം എൻ്റെ വയറ് കരിഞ്ഞു തുടങ്ങി, ഞാൻ പിടിച്ചിട്ടില്ല. അതൊക്കെ ഞാൻ ബീഫ് കറി.
നല്ല ബീഫ് കറി.
ഞാൻ കാണിച്ചു തരാം.
വെന്തിട്ടില്ല, സപ്പോളൊക്കെ വരട്ടെ.
ഓക്കെ.
ചീറ്റ അതേ വെള്ളം വെച്ചാ. ഇതെത്ര?
കുറച്ചും കൂടി ഡയലോഗ് പറഞ്ഞില്ലേ, അത് വെച്ചായില്ലേ 6 വിസിലടിച്ചു.
പൊറോട്ട കിട്ടോ?
അതിൻ്റെ പോരാനായിട്ട് രണ്ടെണ്ണം എക്സ്ട്രാ ഇട്ടു. നല്ല അടിപൊളി സ്റ്റൈൽ കണ്ട. ഈ ഭാഗം തമ്മിൽ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ ഇടാൻ നോക്കട്ടെ.
ആ, മുകളിലിട്ടോ മുകളിലിട്ടോ.
അതിലിടും, നിങ്ങളാരെയും ആകർഷിക്കണ്ടേ.
ആ, സബോള. ഇത് കുറച്ച് ചാറ് ഒഴിച്ചേ.
എന്ത്?
ഇതിന് മുകളില്. ഓക്കെ. നല്ല ചാറ് കുതിർന്നു. നല്ല ടാപ്പിയാക്കും. ചൂടാണുള്ളത്. വേണ്ട, ബാക്കി നല്ല ടാപ്പിയാക്കും. സബോള, ബീഫ്. ഇത് വേണ്ട, ചൂട് ബീഫാണ്. ബീഫ് ചൂടായതാണ് കാണിക്കുന്നില്ല. അടിപൊളി.
സ്റ്റോപ്പ് ചെയ്യണോ?
പൊറോട്ട, സബോള കണ്ടോ, നല്ല ചാറ് പിടിച്ച കൊണ്ട് ബീഫ് തന്നെ എടുക്കാം. അടിപൊളി.
ഗൈസ്, ഇനി കാണാൻ പോകുന്നത് പൊറോട്ട കഴിച്ചാൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സൈഡാണ്. ഈ ഇഡ്ഡലി ചമ്മി നമ്മൾ ആവി കയറ്റിയിട്ട് അതും ബീഫ് കറി ചിക്കൻ കറി കൂടി കഴിക്കുന്നതാണ് അന്തസ്സാണ്. അത് മറ്റേ ചൂടായിട്ട് കാണുന്നത് ആവി കയറ്റണം. ആവി കയറ്റുമ്പോൾ കിടുക്കാച്ചു ആ സോഫ്റ്റ് പഞ്ഞി പോലെ എനിക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്.
കാണിച്ചെടുത്തേ.
അതിങ്ങനെ പറഞ്ഞു വരും. അതാണ് അന്തസ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ പൊറോട്ട. ആവി കയറ്റിയിട്ട് ഇങ്ങനെ ബീഫ് കറി അതൊക്കെ കൂട്ടി കഴിക്കണം.
Take a small piece and we eat.
Okay.